വാൽവ് മാറ്റി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അനിവാര്യമെന്ന ഡോക്ടർമാർ അറിയിച്ച ഒരു രോഗിയുടെ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശസ്ത്രക്രിയ നടത്താനാകാതെ ബുദ്ധിമുട്ടുകയാണ് പത്തനംതിട്ട സ്വദേശിയായ ഷിബു എം ആർ. ശസ്ത്രക്രിയയ്ക്ക് തീയതി നിശ്ചയിച്ച് അഞ്ച് പ്രാവശ്യമാണ് അദ്ദേഹം ശ്രീചിത്രയിൽ ചെന്നത്. പക്ഷേ തീയതി ഓരോ പ്രാവശ്യവും നീട്ടിവെക്കുകയായിരുന്നു. ഈ ഓഗസ്റ്റ് മാസത്തിൽ ശസ്ത്രക്രിയ നടത്താൻ തീയതി നൽകിയെങ്കിലും വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുമെന്ന പ്രതീക്ഷയില്ല എന്ന് തന്നെയാണ് ഷിബു ഇപ്പോൾ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചിരിക്കുന്നത്.
അവർ പറയുന്നത് ആറ് മാസം ഏഴ് മാസത്തേക്കാണ് അവർ ഓൾറെഡി വരിക. അന്നേരം നമ്മൾ സാറേ അടുത്ത പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ എന്താവും? അന്നേരം പറയുന്ന ഒരു കാര്യം വെച്ചാൽ നിങ്ങൾ വേണമെങ്കിൽ പുറത്ത് പോയി ചെയ്തോ, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾ പുറത്ത് പോയി ചെയ്യും, ഇല്ലേ ഞങ്ങളുടെ സൗകര്യത്തിന് ചെയ്ത് തരത്തുള്ളൂ. എന്നോട് പറഞ്ഞ കാര്യമാണ്. ഇവർ ചെയ്യുന്ന പരി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, സ്കിന്നിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. ഇത് ഈ സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് നമ്മൾ ഇവിടുന്ന് അവിടെ ചെല്ലും. ചെല്ലുമ്പോഴത്തേക്ക് പറയും അത് ഇ എൻ ടി തലയുടെ ഇത് ഡോക്ടർ നമ്മൾ ഗവൺമെൻറ് അത്ര ഡോക്ടറിലേക്ക് പ്രൈവറ്റ് പോയി ഡോക്ടറിന് പൈസ കൊടുത്ത് നമ്മൾ അവിടുന്ന് സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് വരും. മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഇതും കൊണ്ട് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ പറയും അടുത്ത ഡേറ്റ് വരിക. ഡേറ്റ് ഡേറ്റ് ആറ് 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 മാസം മാറ്റി വെക്കുക. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് രണ്ട് രണ്ട് പ്രാവശ്യം ചെന്നില്ലേ, രണ്ടാറ് മാസമായില്ലേ. അതുപോലെ തന്നെ ഈ ആൻറ്റിയോഗ്രാം ചെയ്യാനായിട്ട് ആറോ ഏഴോ പ്രാവശ്യം ചെന്നതിന് ശേഷമാണ് ആൻറ്റിയോഗ്രാം ചെയ്തത്. ആ ഡേറ്റയിലെ ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ അവരുടെ ഒരു ഫയലുണ്ട്, ഒരു ബുക്കുണ്ട്, ഈ രജിസ്റ്റർ ബുക്കൊക്കെ. ആ ബുക്ക് നമ്മുടെ പേര് എഴുതുന്നെങ്കിൽ ആ പേര് നമ്മൾ നമ്മളെ പേരല്ല. മോക്ക് ഇ എസ് ഐ ഉണ്ട്. അങ്ങനെ ഞാൻ ഇ എസ് ഐയുടെ കാർഡ് എടുത്തിട്ട് അതും പ്രകാരം കോട്ടയത്ത് ഭാരത് ഹോസ്പിറ്റലിൽ അവിടെ ചെന്നെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക സർജറി ചെയ്യാനായിട്ട്. ഇനിയും ശ്രീധരോട് പോകുന്ന പ്രശ്നമേ ഇല്ല.
പ്രവീൺ പുരുഷോത്തമുണ്ട്. പ്രവീൺ, നോക്കൂ, ഷിബു പറയുന്ന അത് ആരോപണം അത് ഗുരുതരം തന്നെയാണ്. അഞ്ച് പ്രാവശ്യമാണ് ഇദ്ദേഹത്തിന് വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെല്ലേണ്ടി വന്നത്. എന്നിട്ടും ഇപ്പോഴും ഒന്നും നടന്നില്ല എന്നതാണ്. ഓഗസ്റ്റിൽ തീയതി നൽകിയിട്ടുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് പ്രതീക്ഷയില്ല. നിലവിലെ സാഹചര്യത്തിൽ ഈ പ്രതിസന്ധി രൂക്ഷമാവുകയാണെങ്കിൽ അതിൽ പ്രതീക്ഷ വേണ്ട എന്ന് തന്നെയാണ് നമുക്കും തോന്നുന്നത്. എന്താണ് ഇപ്പോൾ ഷിബു പറയുന്നത്?
വിനീത, നമ്മൾ ഈ പറഞ്ഞ രോഗിയെ, ഈ ഷിബുവിനെ പത്തനംതിട്ട തിരുവല്ല മുത്തൂരിലെ വീട്ടിൽ നേരിട്ട് പോയി കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ കാല് മുഴുവൻ നീര് വന്ന അവസ്ഥയിലാണ്. അത് മാത്രമല്ല ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നീര് കയറിയ അവസ്ഥയിലാണ്. ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത് ഒരു വാൽവ് പൂർണ്ണമായി മാറ്റിവെക്കണം, മറ്റൊരു വാൽവിന്റെ സുഷിരം അടയ്ക്കണമെന്നുള്ളതാണ്. ശ്രീചിത്രയിലാണ് അദ്ദേഹം ചികിത്സ തേടിയിരുന്നത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ആദ്യം ഈ ആശുപത്രിയിലേക്ക് ചെന്നത്. അന്ന് ചെന്ന് പരിശോധനകൾ നടത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ ശസ്ത്രക്രിയ നടത്താം എന്നറിയിച്ചു. പക്ഷേ ആ ഡേറ്റിൽ ശസ്ത്രക്രിയ അദ്ദേഹത്തിന് നടത്താൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഒരു ഡേറ്റ് നൽകി. പക്ഷേ അന്നും ഈ പറഞ്ഞ ശസ്ത്രക്രിയ നടത്താൻ ആയില്ല. ഇങ്ങനെ പല പ്രാവശ്യമായി ആശുപത്രിയിൽ ചെല്ലുകയും ശസ്ത്രക്രിയ നീട്ടിവെക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇനിയിപ്പോൾ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ ശസ്ത്രക്രിയ നടത്താമെന്ന് ഇദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇദ്ദേഹത്തിന് ഇപ്പോൾ അൻപത്തി മൂന്ന് വയസ്സുണ്ട്. പക്ഷേ ഈ ഷിബുവിന് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഇതേ ശ്രീചിത്രയിൽ വാൽവ് ചുരുങ്ങിയ പ്രശ്നത്തിന് അവിടെ ചികിത്സ തേടിയിരുന്നു. അന്ന് തന്നെ ഡോക്ടർമാർ പറഞ്ഞത് ഒരുപക്ഷെ മുപ്പത് വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ കാലക്രമേണ ഇത് വാൽവ് മാറ്റിവെക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകേണ്ടി വരും, ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകണം എന്ന് തന്നെ പറഞ്ഞിരുന്നു.
ശരി
ഏതായാലും ഷിബു ഇപ്പോൾ വളരെ നിസ്സഹാവസ്ഥയിലാണ്. ഇനി ഏതായാലും ആ ആശുപത്രിയിലേക്ക് പോവുകയും അവിടെ ശസ്ത്രക്രിയ നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷ തനിക്കില്ല എന്ന് തന്നെയാണ് ഷിബു ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. വിനീത.
ശരി ഷിബു ഒരു ഉദാഹരണം മാത്രമാണ്. അങ്ങനെ നിരവധി രോഗികളാണ് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രോഗിയുടെ ബന്ധു നമ്മോട് സംസാരിച്ചപ്പോഴും അവിടെ നേരിടുന്ന വലിയ പ്രതിസന്ധിയെക്കുറിച്ച് പറയുകയാണ്. ഏതായാലും ഈ പ്രതിസന്ധി രൂക്ഷമാകുമ്പോൾ ഇത്തരം ശസ്ത്രക്രിയകളൊക്കെ മാറ്റിവെക്കേണ്ടി വരുമ്പോൾ ഒരു ഇടപെടൽ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അധികൃതരുടെ ശ്രദ്ധയിലേക്ക് നമ്മൾ ഈ വിഷയം